ദിവസവും കുളിക്കുന്നൊരു നല്ല ശീലമാണ്. ഇതാണ് ഇതിൽ പറയുന്നത്. ആരോഗ്യരംഗത്തെ വിദഗ്ധർ ഇതിനെക്കുറിച്ച് പറയുന്നത് ദിവസവും കുളിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്നാണ്. പല രാജ്യങ്ങളിലും ജനങ്ങൾ ദിവസവും കുളിക്കുന്നവരല്ല. പക്ഷേ ഇന്ത്യയിൽ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൺപത് ശതമാനം ജനങ്ങളും ദിവസവും കുളിക്കുന്നവരാണ്. കേരളത്തിലാണെങ്കിൽ എല്ലാ ജനങ്ങളും തന്നെ കുളിക്കുന്നവരാണ്. ഇത് നമ്മളൊരു ശീലത്തിൻ്റെ ഭാഗം. പക്ഷേ എന്നും നമ്മൾ ഈ സോപ്പ് ഉപയോഗിച്ച് നമ്മുടെ ശരീരം മുഴുവൻ കഴുകി സോപ്പ് നമ്മുടെ തലയിലൊക്കെ തേച്ച് നമ്മുടെ ശരീരത്തിലൊക്കെ തേച്ച് നമ്മൾ കുളിക്കുകയാണെങ്കിൽ നമുക്ക് പലവിധത്തിലുള്ള അലർജി ഉണ്ടാകുന്നതിനും അതുപോലെ നമ്മുടെ ത്വക്കൊക്കെ വരണ്ടു പോകുന്നതിനും അതുപോലെ മുടി കൊഴിച്ചിൽ അതുപോലെ മുടി വരണ്ടു പോകുന്നതിനൊക്കെ കാരണമാകുമെന്നാണ് ആരോഗ്യരംഗത്ത് പറയുന്നത്. അതുകൊണ്ട് നമ്മളുടെ സ്വകാര്യ ഭാഗങ്ങൾ, കക്ഷം, അതുപോലെ തന്നെ മുഖം, അതുപോലെ കാലും കൈകളും ഇതൊക്കെ നമ്മൾ ദിവസവും കഴുകി വൃത്തിയാക്കി സൂക്ഷിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അതുപോലെ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിലൊരിക്കൽ നമ്മൾ കുളിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അമേരിക്ക പോലെയുള്ള രാജ്യത്തിലൊക്കെ മൂന്നിൽ രണ്ട് ഭാഗം ആൾക്കാർ മാത്രമേ ദിവസം കുളിക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചൈനയിലാണെങ്കിൽ ചൈനയാണെങ്കിൽ ഭൂരിഭാഗം ജനങ്ങളും ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം കുളിക്കുന്നവരാണെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ദിവസവും കുളിച്ചതുകൊണ്ട് നമുക്ക് നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്കും വലിയ വ്യത്യാസം ഉണ്ടാകുന്നില്ല. അത് നമ്മുടെ രോഗ പ്രതിരോധ ശേഷി കുറയ്ക്കുന്നതിന് കാരണമാകും എന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ദിവസവും കുളിക്കാൻ പാടില്ല എന്നാണ് ആരോഗ്യരംഗത്തുള്ളവർ പറയുന്നത്. പക്ഷേ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളൊക്കെ ദിവസവും കുളിക്കുന്നവരാണ്. അത് നമ്മുടെ ശീലത്തിൻ്റെ ഭാഗമാണ്. ഗവേഷകർ പറയുന്നത് നമ്മുടെ ഭാരതത്തിനെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരം വൃത്തിയാക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നമ്മുടെ ഒരു ശീലമായി ഇവിടുത്തെ ജനങ്ങൾക്ക് മാറിയത് കൊണ്ടാണ് നമ്മൾ ദിവസം കുളിക്കുന്നു എന്നുള്ളതാണ്. അത് ഓരോ രാജ്യത്തിൻ്റെയും ഭൂപ്രകൃതി, അതുപോലെ തന്നെ കാലാവസ്ഥ, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് കുളി എന്നുള്ള കാര്യം ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഇതൊക്കെ ഇതിനെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഓരോ സ്ഥലത്തിൻ്റെ കാലാവസ്ഥ, മറ്റ് ഭൂപ്രകൃതി, ഇങ്ങനെയൊക്കെയുള്ള സംസ്കാരം, ഇതൊക്കെ ഇത് ഈ കുളിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മളെന്തായിരുന്നാലും കുളിക്കുന്നവരാണ്. പക്ഷെ ദിവസവും കുളിക്കുന്നത് ആരോഗ്യത്തിന് നല്ലത് അല്ല എന്നതാണ് ആരോഗ്യരംഗത്ത് വിദഗ്ധർ പറയുന്നത്. ആ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.